ഗായ്സ്, അപ്പൊ നമ്മളൊന്ന് പുറത്തു പോവാണ്. ഈ വരുന്ന ട്വന്റി എയ്റ്റിന് നിവാൻ ബേബിയുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ നമ്മളൊന്ന് ഡ്രസ്സ് എടുക്കാനായിട്ട് പോവാം കേട്ടോ.
ആ, അമ്മായി അമ്മായി അമ്മായി.
ഗൈസ്, അപ്പോൾ നമ്മൾ ആ ഷോപ്പിൽ വന്നിട്ടോ. അപ്പോൾ ഇത് പെർപ്പിൾ എന്ന് പറയുന്ന ഷോപ്പാണ്. അപ്പോൾ ഞാൻ ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോഴും ഞാൻ ഇവാൻ ബേബിക്ക് ഡ്രസ്സ് എടുക്കുന്നത് ഇവിടെ നിന്നാണ് കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഡ്രസ്സുകളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അത് പെൺകുട്ടിക്കായാലും ആൺകുട്ടിക്കായാലും നമുക്ക് ഇവിടെ നിന്ന് എടുക്കാം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഡ്രസ്സാണ്. അപ്പോൾ എന്തായാലും ബർത്ത്ഡേക്ക് ഞാനും നിവാൻ ബേബിക്ക് ഇവിടെ നിന്ന് തന്നെ എടുക്കാമെന്ന് വെച്ചിട്ടോ. ഈ മെറ്റീരിയലൊക്കെ എന്ന് പറയുന്നത് നല്ല സോഫ്റ്റാണ് കേട്ടോ. കുഞ്ഞുങ്ങളുടെ ദേഹത്തിൽ ഇടുമ്പോഴേക്കും അവർക്കൊരിക്കലും ഒരു ഇറിറ്റേഷനൊന്നും ഉണ്ടാവില്ല, നല്ല കംഫർട്ടാണ്. അപ്പോൾ ഞാനൊരു ഡ്രസ്സ് നിവാൻ ബേബിനെ ഇടിച്ച് നോക്കാം കേട്ടോ. നമുക്കവിടെ കുഞ്ഞുങ്ങളൊക്കെ ട്രയൽ ചെയ്ത് നോക്കാനൊക്കെ പറ്റും കേട്ടോ. അതിനൊക്കെ ഒന്നും അവിടെ കുഴപ്പമൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഷോപ്പും കൂടെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്കൊരു ഡ്രസ്സ് ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ തിരിച്ച് വണ്ടിയിൽ കയറുന്ന സമയം ചേട്ടൻ എനിക്ക് രണ്ട് സിപ്പപ്പ് വാങ്ങി തന്നിട്ടോ. അത് മിൽക്കിൻ്റെ ലോലിയായിരുന്നു. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സിപ്പപ്പാണ്. ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടമായിട്ടോ. അങ്ങനെ
അപ്പൊ നമ്മളിവിടെ ഒരു കലുമേലിരിക്കുവാണ് കണ്ടോ. പക്ഷെ നല്ല വെയിലാണ് കേട്ടോ. ദേ നിവാൻ ബേബി അപ്പൊ കടല് കണ്ടിട്ട് ആകെ ഭയങ്കരതായിട്ട് നിൽക്കുകയാണ്. വേറൊന്നുമില്ല, നമ്മളിവിടെ രണ്ടു മൂന്ന് തവണ വന്നിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും അവനിങ്ങനെ കളിക്കാനോ അല്ലെങ്കിൽ ഇതുപോലെ സൈലന്റ് ആയിട്ടൊന്നും അവൻ ഇരിക്കില്ല കേട്ടോ. ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ ഇന്നിപ്പോ ആള് ഭയങ്കര കാമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ചേട്ടൻ ഇപ്പൊ വരാന്ന് പറഞ്ഞ് ഞങ്ങളിവിടെ ഇരുത്തിട്ട് പോയേക്കുവാണേ. അപ്പൊ ഞങ്ങളിങ്ങനെ കടലിലെ ഓളങ്ങളൊക്കെ ഇങ്ങനെ കണ്ടിരിക്കുവാണ്. നല്ല ഇപ്പൊ ഒരുപാട് തിരക്കൊന്നുമില്ല കേട്ടോ. കാരണം നാലുമണി ആയിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു ആറ് മണിയെങ്കിലൊക്കെ ആവും ഒന്ന് ആളൊക്കെ ആവാനാണെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ അതിന് ഇന്ന് സാറ്റർഡേ അല്ലേ, അപ്പൊ ഇന്ന് തിരക്ക് വളരെ കുറവാട്ടോ.
അതിനുശേഷം നമ്മൾ അവിടുന്ന് തിരിച്ചിട്ടു. അപ്പോൾ ഞാൻ ആ ബീച്ചിൽ നിന്ന് തന്നെ ഞാൻ മാങ്ങ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ബീച്ചിൽ പോകുന്ന എല്ലാവരും ഇതുപോലെ ഉപ്പിലിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാറുള്ളത്, അതുപോലെ ഞാനും വാങ്ങിച്ചിട്ടോ. അപ്പോൾ അവിടെ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഉപ്പിലിട്ട് വെച്ച മാങ്ങ ഉണ്ടായിരുന്നു. പക്ഷേ ഞാനത് വാങ്ങിയില്ല കേട്ടോ. നമ്മൾ ചെന്ന അന്നാണ് ഈ ഒരു മാങ്ങ അവർ ഉപ്പിലിട്ട് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പച്ച മാങ്ങയാണ് കേട്ടോ വാങ്ങിയത്. നല്ല ടേസ്റ്റും അതുപോലെ തന്നെ നല്ല പുളിയും ഉണ്ടായിരുന്നു, നല്ല എരിവും കൂടുതലുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം. അപ്പോൾ നമ്മൾ റിട്ടേൺ വന്നപ്പോഴേക്കും അവിടെ ഒരു കായലുണ്ടായിരുന്നു. നമ്മൾ ആ കായൽ സൈഡിൽ കുറച്ച് നേരം ഒന്ന് വണ്ടി നിർത്തിയിട്ടോ. കാരണം വേറൊന്നുമില്ല, നിവാമി ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ഒന്ന് അവനെ ഒന്ന് ശാന്തനാക്കാമല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ ആ കായലിൻ്റെ സൈഡിലൊന്ന് വണ്ടി നിർത്തി കുറച്ച് നേരം ഒന്ന് ഇരിക്കാമെന്ന് വെച്ചിട്ടോ. നമ്മളിങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ഈ ഒരു ഷോപ്പിൽ വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ ഇതുപോലുള്ള ബീച്ചിൻ്റെ സൈഡിലൊന്നും നമ്മൾ അധികം നേരം നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ലൊക്കേഷൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ.
അപ്പൊ നമ്മള് ഇവിടെ ഒന്ന് ഇറങ്ങി കേട്ടോ. നല്ലൊരു സ്ഥലമായതുകൊണ്ട് ഇവൻ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പൊ ഞങ്ങളൊന്ന് ഇവിടെ ഒന്ന് റെസ്റ്റ് എടുക്കാന്ന് കരുതി ഇറങ്ങിയതാണ്. നല്ലൊരു കായലിന്റെ അടുത്താണ് വന്ന് നിൽക്കുന്നത് കണ്ടോ, കരച്ചിലാണ് ആള്. അപ്പൊ നമ്മളെന്തായാലും പോവാണ് തിരിച്ച്. ശരിക്കും ഒരു കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ടൊക്കെ ഇവിടെ വന്നാലും നല്ല രസമായിരിക്കും കേട്ടോ. കാരണം ഇപ്പൊ നല്ലൊരു വെയിലും കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ. എന്തായാലും കൊള്ളാം, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മളിവിടെ ഇറങ്ങിയിട്ടില്ല, അപ്പൊ ഇവിടെ നമ്മൾ വണ്ടി ഇവിടെ നിർത്താണ്ട് അങ്ങ് പോവാ ചെയ്യണേ. അപ്പൊ എന്തായാലും ഇവിടെ ഇറങ്ങി എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ട് സ്ഥലം. കുറച്ചും കൂടി ഇരുട്ടിട്ടൊക്കെ വന്നാൽ നല്ല അടിപൊളിയായിരിക്കും. കാരണം അത്യാവശ്യം ഈ വെയിൽ കൊള്ളണ്ടല്ലോ.
അങ്ങനെ പപ്പയും നിവാവും ബേബിയും കൂടെ ആ കായലിൻ്റെ അടുത്ത് പോയി നിന്നിട്ടോ. അപ്പോൾ അവിടെ ഒരു കാഴ്ച കാണാനുണ്ടായിരുന്നു ഗായ്സ്. അവിടെ മീൻ ഒത്തിരി ഉണ്ടായിരുന്നു. ഈ കണ്ടലിൻ്റെ സൈഡായതുകൊണ്ട് മീനുകളൊക്കെ ഒളിക്കാനായിട്ട് അവർക്ക് നല്ലൊരു സ്ഥലം എന്ന് പറയുന്നത് ഈ കണ്ടൽ സൈഡാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ നോക്കുമ്പോൾ കരിമീനും ചെമ്മീനും ചെറിയ മീനുകളൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളവിടെ ഒരു ചേട്ടനുണ്ടായിരുന്നു. പുള്ളിക്കാരനോട് ചോദിച്ചു, ഇങ്ങനെ ഈ മീനൊക്കെ ഇങ്ങനെ പോയിട്ട് എന്തിനാ ആരും പിടിക്കാത്തതാണ്? അപ്പോൾ പുള്ളി പറയുവാണേ, അവിടെ ഇരയിട്ടാലും ഈ മീൻ കൊത്തത്തില്ലെന്നാണ് പറയുന്നത്. അത്രയ്ക്ക് മീൻ, കരിമീനൊക്കെ അവിടെ തിങ്ങായിരുന്നു ആ കണ്ടലിൻ്റെ സൈഡിൽ കേട്ടോ. നമുക്ക് കാണാം. അപ്പോൾ എന്തായാലും ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് അടുത്ത തവണ പോകുമ്പോൾ അമ്പും വില്ലും കൊണ്ട് പോവാം, ഇതുങ്ങളെ നമുക്ക് എടുത്തുകൊണ്ട് വരാമല്ലോ എന്ന് പറയും. അത്രയ്ക്ക് ഒരുപാട് സമയം നമുക്ക് അവിടെ അത് മീനും കണ്ട് ഞങ്ങൾ അത്ര നേരം അവിടെ ഇരുന്നിട്ടോ. എന്തായാലും അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഈ മീനെ പിടിക്കാനുള്ള ഒരു അമ്പും വില്ലും കൊണ്ട് വരാമെന്ന് ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരെ പോയത് ചന്തയിലേക്കായിരുന്നു, മീൻ വാങ്ങാനുണ്ടായിരുന്നു. ഇത് പിരാനയാണ് കേട്ടോ. പിന്നെ വേറൊരു മീനുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കണ്ടപ്പോഴേ എനിക്ക് തോന്നി അതൊരു കൂരിയാണ്. പക്ഷേ അത് സാധാ കൂരിയല്ല, വാളക്കൂരിയായിരുന്നു കേട്ടോ. നല്ല ബിഗ് സൈസായിട്ടുള്ള കൂരിയാണ്. പിന്നെ വലിയ മീനുകളൊക്കെ ഇങ്ങനെ ചെറുതാക്കി വെച്ചിരിക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു. ഒത്തിരി മീനുണ്ടായിരുന്നു. ചാള, പിന്നെ വന്നിട്ട് മുള്ളൻ, മാന്തൽ, നങ്ക്, അങ്ങനെ ഒരുപാട് മീനുകളുണ്ടായിട്ട്. അങ്ങനെ നമ്മൾ കുറച്ച് മീനൊക്കെ വാങ്ങി തിരിച്ച് വന്നു. ബീച്ചിൽ വെച്ച് തന്നെ നിവാ ബേബിക്ക് ഞാനും നമ്മുടെ ബിൽഡിംഗ് ബ്ലോക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഇത് വേണമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.